അക്ബറിന് സുന്നത്ത് നടത്തിയത് ആരാണ്? ഏത് മുസ്ലിയാരാണ് അക്ബറിന് സുന്നത്ത് നടത്തിക്കൊടുത്തത്? അല്ലെങ്കിൽ സീതയ്ക്ക് ചരട് കെട്ടി ഹൈന്ദവ മതവിശ്വാസിയാക്കിയത് ഏത് ക്ഷേത്രത്തിൽ വെച്ചാണ്? അല്ലെങ്കിൽ ആരാണ്? ഈ ചോദ്യം പ്രസക്തമാകുന്നത് ഈ സമയത്ത് തന്നെയാണ്. സീതയെയും അക്ബറിനെയും ഒരുപക്ഷെ ജനങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. സീതയെന്നും അക്ബർ എന്നും പേരുള്ള രണ്ട് സിംഹങ്ങൾ ത്രിപുരയിലെ ഒരു മൃഗശാലയിൽ നിന്നും സിൽഗിരി സഫാരി പാർക്കിലേക്ക് കൊണ്ടുവന്ന രണ്ട് സിംഹങ്ങളുടെ പേരാണ് അക്ബർ എന്നും സീതയെന്നും. അക്ബറെയും സീതയെയും ഒരു കൂട്ടിലടയ്ക്കുവാൻ മൃഗശാല അധികൃതർ തീരുമാനിക്കുന്നു. ഇതിനെതിരെ ഹിന്ദു വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് കോടതിയിലേക്ക്, കൽക്കത്ത ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. മൃഗങ്ങൾക്ക് എന്ത് മതമാണ് സഹോദരന്മാരെ നിങ്ങൾക്ക് പറയുവാനുള്ളത്? മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംഘപരിവാർ ശക്തികൾ ഇവിടെ രാമരാജ്യം പണിതീർക്കുവാൻ, ഭാരതമെമ്പാടും കാവി പുതപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്നൊരു നാട്ടിൽ, ശ്രീരാമന്റെ പേരിൽ ക്ഷേത്രം പണിത നാട്ടിൽ, ബാബരി മസ്ജിദ് തകർത്ത തർക്കഭൂമി സുപ്രീം കോടതി വിധിയിലൂടെ സ്വന്തമാക്കി അവിടെ രാമരാജ്യം പണിതുകൊണ്ട് വീണ്ടും ഒരു അഞ്ചു വർഷത്തേക്ക് ഭരണം അരക്കിട്ടുറപ്പിച്ച് വലിയ വലിയ ആവേശത്തോടു കൂടി ഭാരതം മുന്നോട്ട് പോകുമ്പോ, എൻ ഡി എ സർക്കാർ മുന്നോട്ട് പോകുമ്പോ, bjp സർക്കാർ മുന്നോട്ട് പോകുമ്പോ, അതിനുമപ്പുറത്തേക്ക് പിൻസീറ്റിൽ ഇരുന്ന് ഡ്രൈവ് നടത്തുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് പോകുമ്പോഴാണ് കൽക്കത്തയിൽ ഒരു സഫാരി പാർക്കിലേക്ക് കൊണ്ടുവന്ന രണ്ട് സിംഹങ്ങളെ, അതൊരു ആൺസിംഹത്തെയും ഒരു പെൺസിംഹത്തെയും കൂട്ടിലടച്ചിരിക്കുന്നു. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ആ സിംഹങ്ങൾക്കിട്ട പേരാണ് പ്രശ്നം. ഒന്ന് അക്ബർ എന്നും ഒന്ന് സീതയെന്നും. അത് ഇപ്പോൾ കൊണ്ടുവന്ന ആ സഫാരി പാർക്കുകാരിട്ട പേരല്ല. ത്രിപുരയിൽ നിന്ന് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഈ സിംഹങ്ങൾ കിട്ടിയിരുന്ന പേരാണ് അക്ബർ എന്നും ഈ പറയപ്പെടുന്ന സീതയെന്നും. ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രേമം നടിച്ച് തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി മറ്റു പലതിനും ഉപയോഗിക്കുന്ന പ്രക്രിയയ്ക്ക് ലവ് ജിഹാദ് എന്ന് പേരിട്ട് വിളിച്ച സംഘപരിവാർ ശക്തികളാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന മൃഗ ലവ് ജിഹാദിനെതിരെ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നത്. ഈ പരാതി കൊടുത്ത വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാരോട്, അണികളോട്, വിശ്വാസികളോട്, കപട ഹൈന്ദവ സദാചാരവാദികളോട് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളിൽ ആരെങ്കിലും സീത എന്നു പേരുള്ള ആ സിംഹിണിയെ ഏറ്റെടുക്കുവാൻ തയ്യാറാകണം. എന്നിട്ടൊരു താലി ചാർത്തണം ആ സിംഹത്തിന്റെ കഴുത്തിൽ. എന്നിട്ട് അതിനോടൊപ്പം ജീവിക്കണം. നിങ്ങളുടെ പേര് എന്തെങ്കിലും ആകട്ടെ, സദാശിവനെന്നോ ശശിയെന്നോ രവിയെന്നോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആ സിംഹത്തിന്റെ കൂട്ടിൽ കയറി അതിനോടൊപ്പം കഴിയണം. അക്ബർ എന്നു പേരുള്ള മുസ്ലിം നാമധാരിയായ സിംഹമല്ല, രാമനെന്നോ കൃഷ്ണനെന്നോ രാമകൃഷ്ണനെന്നോ ഒക്കെ പേരുള്ള നിങ്ങൾ ആ സിംഹത്തിനോടൊപ്പം പൊറുക്കണം. അപ്പോൾ കാണാം ആ സിംഹം നിങ്ങളെ വലിച്ചു കീറി കൊന്നു തിന്നോളും. അതോടുകൂടി ചില ശല്യങ്ങൾ ഈ മണ്ണിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന് അങ്ങ് ഒഴിവായി പൊക്കോളും. ഭക്ഷണത്തിൽ മതം കാണുന്നൊരു നാട്, സൗഹൃദ ബന്ധങ്ങൾക്കിടയിൽ മതം കാണുന്നൊരു നാട്, വിവാഹ ബന്ധത്തിൽ മതം കാണുന്നൊരു നാട്. ഈ നാട്ടിലിതാ മൃഗങ്ങൾക്ക് പോലും ജീവിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതോ ഒരുത്തൻ, ഏതോ ഒരാൾ മതസൗഹാർദ്ദം പുലരട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം ഒരു സിംഹത്തിന് അക്ബർ എന്നും മറ്റൊരു സിംഹത്തിന് സീതയെന്നും പേരിട്ടത്. സീത രാമൻ ഇതൊക്കെ വലിയ വികാരമായി ആളിക്കത്തുകയാണ്. രാമൻ എന്ന് കേട്ടാൽ ഹൈന്ദവ ജനതയുടെ രോമം എഴുന്നേറ്റ് നിൽക്കുകയാണ്. എൻ ഡി എ സർക്കാരിന്റെ അടുത്ത ഭരണം പിടിക്കുവാനുള്ള തുറുപ്പ് ചീട്ടായി മാറ്റിയിരിക്കുന്ന രാമൻ ഭാരതത്തിലെ രാമരാജ്യമാക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോ ഹിന്ദു നാമധാരിയായ ഒരു സിംഹത്തിനൊപ്പം ഇസ്ലാം നാമധാരിയായ മറ്റൊരു സിംഹത്തെ കൊണ്ടുപോയി പാർപ്പിക്കാൻ കാണിച്ച ആ പറയപ്പെടുന്ന സിൽഗിരി സഫാരി പാർക്കിലെ ആ ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നടാ എന്ന ചോദ്യമാണ് അവിടെ ബാക്കിയാകുന്നത്. ഇത്രയും വലിയ ധൈര്യം ചാൾസ് ശോഭരാജിൽ മാത്രമേ ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട്, ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഭാരതത്തിന്റെ, ഇന്ത്യയുടെ ഏറ്റവും ഉയർത്തപ്പെടുന്ന മനോഹരമായ മുഖമെന്ന് പറയുന്നത് നാനാത്വത്തിലേകത്വവും മതേതരത്വ രാഷ്ട്രമാണ് എന്ന വെപ്പുമാണ്. ആ മതേതരത്വം ഭാരതത്തിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഭൂരിപക്ഷ സമുദായമെന്ന് ഊറ്റം കൊള്ളുന്ന ഹൈന്ദവ ജനത bjp സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ക്ഷേത്രങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും ഒക്കെ മാറിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് യാതൊരു വിധമായ വിലയും കൽപ്പിക്കാതെ ഇവിടെ ഹൈന്ദവർ മതിയെന്നും മറ്റുള്ളവർ ഞങ്ങൾ പറയുന്നത് കേട്ട് വേണമെങ്കിൽ ജീവിച്ചു കൊള്ളണമെന്ന ഒരു നിലപാടിലേക്ക് ഈ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. തെക്കൻ തെക്കൻ ഭാരതത്തിലെ ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ മറ്റു പല സംസ്ഥാനങ്ങളിലെയും അവസ്ഥ ഇതാണ്. ഭക്ഷണത്തിൽ മതം കലർത്തുന്നവർ, പശുവിനെ കൊന്നു തിന്നാൽ തല്ലിക്കൊല്ലുന്ന നാടായി മാറിയിരിക്കുന്നു. ഈ പറയപ്പെടുന്ന ഹലാൽ ഫുഡ് വിതരണം ചെയ്താൽ ആ ഹോട്ടൽ അടപ്പിക്കുന്ന നാടായി മാറിയിരിക്കുന്നു ഭാരതം. പലയിടങ്ങളിലും ഗോമാതാവാണെന്ന് കരുതി പശുവിനെ പൂജിക്കുന്നവർ, അതിന്റെ ചാണകവും മൂത്രവും ഭക്ഷണമാക്കാൻ പോലും മടിക്കാത്തവർ, അത്തരത്തിലൊരു പ്രാകൃത പ്രാകൃത കാലഘട്ടത്തിലേക്ക് ഇന്ത്യൻ ജനത പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് ഈ വിഷയം വളരെ തമാശയായി എടുക്കേണ്ട ഒരു വിഷയമല്ല. രണ്ട് മൃഗങ്ങൾക്ക് രണ്ട് പേരുകൾ ഇട്ടതിന്റെ പേരിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരു ഹൈന്ദവ സംഘടന വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വന്നെങ്കിൽ ഇത് വളരെ അപകടകരമാണ്. ഒന്നുകിൽ നിങ്ങൾ ആരെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്ത് ആരെങ്കിലും ആ പറയപ്പെടുന്ന സീത എന്നു പേരുള്ള സിംഹത്തെ അങ്ങ് ഏറ്റെടുത്ത് നിങ്ങളുടെ ഓഫീസിലേക്കോ വീട്ടിലേക്കോ കൊണ്ടുപോകണം. അല്ലാതെ ഹൈക്കോടതിയുടെ സമയം വെറുതെ നിങ്ങൾ പാഴാക്കരുത്. എന്ത് കഷ്ടമാണ്, എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കുവാൻ സാധിക്കുക? എല്ലാത്തിലും മതം കലർത്തുകയാണ്. സംസ്കാരത്തിൽ, ഭക്ഷണത്തിൽ, വസ്ത്രധാരണ രീതികളിൽ എല്ലാത്തിലും മതം കടത്തുന്ന മതം കലർത്തുന്ന ഒരു നാടായി ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്.